ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, ഈ തവണത്തെ SSLC പരീക്ഷ ടഫാക്കുമോ, മോഡൽ പരീക്ഷ ടഫാക്കുമോ എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരു മാസം മുന്നേ ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് എനിക്ക് തോന്നുന്നു അന്ന് നമ്മുടെ ചാനലിൽ കുട്ടികൾ കുറവായിരുന്നു. പിന്നീടാണ് ഒരുപാട് കുട്ടികൾ നമ്മുടെ ചാനലിലേക്ക് വന്നത്. അവരൊന്നും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഈ ചോദ്യം ഇപ്പോഴും ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കാനുള്ള കാരണം. ഏതായാലും ആ ചോദ്യത്തിന് മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ പരീക്ഷാകാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് എന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നു. കാര്യത്തിലേക്ക് കടക്കാം. SSLC പരീക്ഷ ഇത്തവണ ടഫാക്കുമോ? ഈ ഒരു ചർച്ച സ്കൂളുകളിലും കുട്ടികൾക്കിടയിലും രക്ഷിതാക്കളുടെ ഇടയിലും ഒക്കെ ഉയർന്നു വരാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അത് ഒരു പത്രത്തിൽ വന്ന, ഒന്ന് രണ്ട് പത്രങ്ങളിലും ചാനലുകളിലും വന്ന വാർത്തയാണ്. ആ വാർത്ത എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഈ SSLC ചോദ്യപേപ്പർ തയ്യാറാക്കാനുള്ള അധ്യാപകരുടെ ഒരു യോഗം നടന്നു. തയ്യാറാക്കുന്ന അധ്യാപകരുടെ, ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്ന ആളുകളുടെ ഒരു യോഗം നടന്നു. ഒരു ചർച്ചയുടെ ഭാഗമായിട്ടാണല്ലോ, ഒരു ചർച്ചയ്ക്ക് അവസാനമാണല്ലോ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുക. ആ യോഗത്തിൽ വെച്ച് വിദ്യാഭ്യാസ വകുപ്പിലൊരു ഉന്നത ഉദ്യോഗസ്ഥൻ അതായത് അക്ഷരം എഴുതാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും A+ ലഭിക്കുന്നു എന്ന രീതിയിൽ പറഞ്ഞുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് വന്നു. നമുക്കറിയില്ല അങ്ങനൊരു പ്രസ്താവനയൊക്കെ അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷേ മീഡിയാസ് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന റിപ്പോർട്ട് വന്നു. ഇതിനെ തുടർന്നാണ് ഈ ഒരു ചർച്ച വന്നത്. അതെ, ഇങ്ങനെ അക്ഷരമറിയാത്ത കുട്ടികൾക്ക് പോലും A+ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാക്കാതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്തവണ ഒരു പക്ഷേ എക്സാം ടഫാക്കിയേക്കും എന്നൊക്കെ ചർച്ച വന്നു. കുട്ടികളെ, എക്സാം ടഫാക്കാൻ ഒരു തീരുമാനവും ഒരിടത്തും എടുക്കപ്പെട്ടിട്ടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ചോദ്യ പേപ്പർ തയ്യാറാക്കുന്ന ഒരാൾ ഈ വർഷം എക്സാം അങ്ങ് ടഫാക്കി കളയാം എന്ന് തീരുമാനിച്ചുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ എഴുതിയുണ്ടാക്കി കുട്ടികൾക്ക് തരുന്ന രീതി ഒന്നുമല്ല ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുമ്പോൾ നടക്കുന്നത്. ഒരു ചോദ്യ പേപ്പർ തയ്യാറാക്കാൻ വളരെ കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്. എല്ലാത്തരം വിദ്യാർത്ഥികൾക്കും, അതായത് ഏറ്റവും താഴ്ന്ന ലെവലുള്ള വിദ്യാർത്ഥികൾ മുതൽ ഏറ്റവും ഉയർന്ന ലെവലുള്ള വിദ്യാർത്ഥികൾക്ക് വരെ ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ അതിലുണ്ടാവും. ആവറേജ് ലെവലുണ്ടാവും, ഡിഫിക്കൽട്ടി ലെവലുകളുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ഒരുപാട് മാനദണ്ഡങ്ങൾ ബേസ് ചെയ്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ശാസ്ത്രീയമായ രീതിയിലാണ് ഒരു ചോദ്യ പേപ്പർ തയ്യാറാക്കുക. ഒരു കാരണവശാലും ടഫായ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കി കളയാമെന്ന് തീരുമാനിച്ചുകൊണ്ടൊരു ചോദ്യ പേപ്പർ ഉണ്ടാക്കുകയൊന്നും ചെയ്യില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ക്വസ്റ്റ്യൻ പേപ്പർ ടഫാക്കാനെന്നൊരു തീരുമാനവുമില്ല. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, SSLC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, 5 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടാക്കും. നാലോ അല്ലെങ്കിൽ അഞ്ചോ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കും. അതിൽ ഒരു സെറ്റാണ് മോഡൽ പരീക്ഷയ്ക്ക് ഉപയോഗിക്കുക, മറ്റൊരു സെറ്റ് മെയിൻ എക്സാമിനും, പിന്നെ ഒരു സെറ്റ് സേ പരീക്ഷയ്ക്കും, മറ്റൊരു സെറ്റ് എന്തെങ്കിലും കാരണവശാൽ പരീക്ഷകൾ മാറ്റിവെച്ചാൽ പകരം നടത്താൻ വേണ്ടിയിട്ടുമൊക്കെ ഉപയോഗിക്കും. ഇതാണ് SSLC പരീക്ഷയുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അല്ലാതെ കുറേ ക്വസ്റ്റ്യൻ ടഫാക്കിയിട്ടിട്ട് ഇത്തവണ കുട്ടികൾക്ക് ടഫാക്കി അങ്ങ് അവരെ അങ്ങ് ഇല്ലാണ്ടാക്കി കളയാം എന്നൊന്നും ഒരു തീരുമാനം എവിടെയും വന്നിട്ടില്ല.
അന്ന് മീഡിയയിൽ വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ആ രീതിയിൽ അങ്ങോട്ട് ചിന്തിച്ചു ടഫാകാൻ പോവാന്ന്. നിങ്ങളുടെ ഭാഗ്യത്തിനനുസരിച്ചിരിക്കും, നിങ്ങൾ എത്രമാത്രം പഠിച്ചു എന്നതിനനുസരിച്ചിരിക്കും പരീക്ഷ ടഫാവുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. കാരണം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുമ്പോൾ അതിൽ എല്ലാ തരത്തിലുള്ള ചോദ്യങ്ങളും ഉൾപ്പെടും. നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചു പോയിട്ടില്ലെങ്കിൽ എക്സാം ബുദ്ധിമുട്ടായിരിക്കും. മറിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കി പോയിട്ടുണ്ടെങ്കിൽ എക്സാം ഈസി ആവുകയും ചെയ്യും. പിന്നെ നമുക്ക് തന്നെ അറിയാം, ചില ചോദ്യ പേപ്പറുകൾ ഈസിയായി വരാറുണ്ട്, ചില ചോദ്യ പേപ്പർ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇതൊന്നും പർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല, അത് യാദൃശ്ചികമായിട്ടൊക്കെ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. അപ്പം അതിലേത് വരും, ടഫായ രീതിയിൽ വരുമോ ഈസിയായ രീതിയിൽ വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ മനഃപൂർവ്വം ഇത്തവണ ടഫാക്കി കളയാമെന്നൊരു തീരുമാനമൊന്നും എവിടെയും ആരും എടുത്തിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതിൻ്റെ ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ആകുക, നന്നായിട്ട് പഠിക്കുക. ഏത് ചോദ്യം വന്നാലും ഞാൻ ഉത്തരം എഴുതുമ്പോൾ തീരുമാനം എടുക്കുക, അവിടെ കഴിഞ്ഞു. പിന്നെന്താ പേടിക്കാൻ? എന്ത് ടഫുള്ള ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം എഴുതിക്കൂടെ? അത്രയേ ഉള്ളൂ മക്കളെ. വീണ്ടും കാണാം. Thank you.